Hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് സോ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നതാണ് അല്ലേ, നമ്മുടെ ബിവറേജസ് LDയുടെ എക്സാംസ് വരുന്നുണ്ടോ എന്ന്, നോട്ടിഫിക്കേഷൻസ് വരും. ഓൾറെഡി ഇപ്പോൾ അഡ്വൈസും കാര്യങ്ങളൊക്കെ പോകുന്നത് കൊണ്ട് നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് അവർ എക്സാമിന് പഠിക്കുന്നതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുമോ? കാര്യം ഒരുപാട് അഭിപ്രായങ്ങളുണ്ടല്ലേ, പലരും പല സജഷൻസ് ഒക്കെ വെക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും പാടുപെട്ട് അവർ എക്സാമിന് പഠിക്കണോ, പഠിച്ചു കഴിഞ്ഞാലുള്ള റിസൾട്ട് കിട്ടുമോ, ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ, എങ്ങനെയാണ് അഡ്വൈസ്, ഇനി ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളിത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താണ് പ്രയോജനം, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് കുറേ പേർക്കുണ്ടല്ലേ ബിവറേജ് LDയായിട്ട് ബന്ധപ്പെട്ട്. സോ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ആണ്, എന്തുകൊണ്ട് നമ്മൾ പഠിക്കണം, എങ്ങനെ പഠിക്കണം, പഠിച്ചാലുള്ള റിസൾട്ട് എന്താണ്, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോവാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവാണ് അല്ലേ. ആൻഡ് അതിലോട്ട് എല്ലാം പോകുന്നതിന് മുൻപ് തന്നെ എല്ലാവർക്കും ഈ ഒരു ജോലി എന്താണെന്നുള്ളതും അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ വരുന്ന കാര്യങ്ങളെന്നുള്ളതും എല്ലാം മൊത്തത്തിൽ ഡൗട്ടായിട്ടാണ് അല്ലേ. സോ അതെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. സോ എല്ലാവരും എല്ലാ അവസാനം വരെ അടിപൊളിയായിട്ട് വീഡിയോ കാണാം. സോ ആദ്യം തന്നെ പറഞ്ഞല്ലോ ഏതിലേക്കാണ് ഈ ഒരു പോസ്റ്റുകൾ പോകുന്നത് അല്ലേ. നമ്മൾ ഈ ഒരു ബിവറേജസ് LD എന്ന് പറയുന്ന ഒരു പോസ്റ്റ് എഴുതാൻ ഈ ഒരു ജോലിയുടെ സ്വഭാവം എന്താണ്, അല്ലെങ്കിൽ എവിടേക്കാണ് നമുക്ക് ജോലി വരുന്നതെന്നുള്ളതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നൊരു സംശയം അല്ലേ. സോ മെയിനായിട്ട് 6 സ്ഥലങ്ങളിലേക്കുള്ള അപ്പോയിൻമെൻറ്റും കാര്യങ്ങളുമാണ്, അല്ലെങ്കിൽ മെയിനായിട്ട് 4 സ്ഥലങ്ങളിലേക്കാണ് ഇതിൻ്റെ അപ്പോയിൻമെൻറ്റ് ബിവറേജസ് LD വഴി നടക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമായിട്ട് അറിയുക. സോ ബിവറേജ് LDയുടെ കീഴിൽ മെയിനായിട്ട് 4 സെൻറ്ററുകളാണ്. നമുക്ക് റീജിയണൽ ഓഫീസസ് വരും, റീജിയണൽ ഓഫീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏതാണ് റീജിയണൽ ഓഫീസ് വന്നതിന് ശേഷം നമുക്ക് വെയർ ഹൗസസ് വരുന്നുണ്ട് അല്ലേ, വെയർ ഹൗസസ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഏതാണ് ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്, ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ടല്ലോ, നമുക്ക് ഏതാണ് ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്. Then നമുക്ക് സെൽഫ് സർവീസ് സെന്റേഴ്സ്. ഇങ്ങനെയാണ് എന്ത് വരുന്നത്, നമ്മുടെ ബിവറേജ് LDയുടെ ഓഫീസസ് വരുന്നത് അല്ലേ. ഏതൊക്കെ വരുന്നുണ്ട്? Regional office, warehouses, outlets, അതുപോലെ സെൽഫ് സർവീസ്. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് സെന്റേഴ്സ് വരുന്നത് അല്ലേ. സോ ഓട്ടോമാറ്റിക്കായിട്ട് എന്തായിരിക്കും ഇതിൽ ഈ റീജിയണൽ ഓഫീസ് എന്ന് പറയുന്നതിലേക്കായിരിക്കും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ റാങ്കുകളിലാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എവിടേക്കായിരിക്കും അപ്പോയിന്റ് ആവുക, റീജിയണൽ ഓഫീസ് ആയിരിക്കും അല്ലേ. സോ ടോട്ടൽ 6 റീജിയണൽ ഓഫീസുകൾ ഇവിടെ വരുന്നുണ്ട്, നമുക്ക് വരുന്നുണ്ട്. ടോട്ടൽ 6 റീജിയണൽ ഓഫീസുകളാണ് ഇവിടെ നമുക്ക് ആകെ വരുന്നത്. വെയർ ഹൗസ് ആണെങ്കിൽ 26 എണ്ണം, ആൻഡ് ഔട്ട്ലെറ്റ്സ് എത്രയാണ്, 278 ഔട്ട്ലെറ്റ്സ് ആണ് വരുന്നത്. സെൽഫ് സർവീസ് സെന്റേഴ്സ് 96 ആയിരിക്കും. സോ ഞാൻ പറഞ്ഞല്ലോ ഹയർ റാങ്കുകളിൽ വരുന്നവർ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങോട്ടേക്ക് തന്നെ പോകും, ഓട്ടോമാറ്റിക്കായിട്ട് റീജിയണൽ ഓഫീസുകളിലേക്കും അതുപോലെ വെയർ ഹൗസുകളിലേക്കും തന്നെയായിരിക്കും ആര് പോവുക, ഹയർ റാങ്കിലുള്ളവരെല്ലാം പോവുക അല്ലെ, ഹയർ റാങ്കുകാർ അങ്ങോട്ടേക്ക് തന്നെ പോകും. സോ നെക്സ്റ്റ് നമുക്കറിയാലോ അടുത്ത നമുക്ക് ഏത് വരും, അപ്പോൾ ഈ ഒരു ഫോർമാറ്റിലാണ് ഇതിന്റെ അപ്പോയിന്റ്മെന്റും കാര്യങ്ങളും എല്ലാം നടക്കുന്നതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ regional office, warehouse, outlet, self service ഈ സെന്ററുകളിലേക്കാണ് ബിവറേജിൽ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റും കാര്യങ്ങളും നടക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഏത് വരും നോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരുന്നത് നമുക്ക് എന്നത്തേക്ക് എക്സാമുകൾ വരും, എന്നത്തേക്ക് നമുക്ക് എക്സാമുകൾ വരും, എത്ര വേക്കൻസീസ് വരും, നമ്മൾ എഴുതിയാലും ഈ ജോലി കിട്ടാനുള്ള സാധ്യത എത്രത്തോളമാണ്, ഇതെല്ലാം നിങ്ങൾക്ക് സംശയം കാണുമല്ലോ. സോ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ പ്രീവിയസ് എക്സാം ആണെന്നുണ്ടെങ്കിൽ അല്ലെ, കഴിഞ്ഞ എക്സാം ആണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് എന്ന് പറയുന്നത് 2021 നമുക്ക് നവംബർ 30-നാണ് എന്ത് ചെയ്യുന്നത് ലാസ്റ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് അല്ലെ, 21-ലാണ്, 2021-ലാണ്.
അപ്പൊ അതിനുശേഷം എന്താണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ 2024-ലാണ് എന്ത് ചെയ്യുന്നത്, റാങ്ക് ലിസ്റ്റ് വരുന്നത് അല്ലേ. അപ്പൊ റാങ്ക് ലിസ്റ്റ് വരാനായിട്ട് അത്രയും ഒരു താമസം ഉണ്ടായെന്നുള്ളതാണ്. റാങ്ക് ലിസ്റ്റ് വരുന്നത് എന്താണ്, നമ്മുടെ ഈ പറഞ്ഞതുപോലെ 6/2/2024-ലാണ് എന്ത് വരുന്നത്, റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ വളരെ വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ. കാര്യം എന്താണ് നമുക്കറിയാലോ, എക്സാം എന്തുകൊണ്ട് ഇത്ര താമസിച്ചു ചോദിച്ചാൽ ഓൾറെഡി നമുക്കറിയാം കോവിഡ് വന്നുകൊണ്ടാണ്. കോവിഡ് വന്നു 2021 ശേഷം കോവിഡിന്റെ പ്രശ്നങ്ങൾ വന്നുകൊണ്ട് എക്സാം എന്നേ നടന്നുള്ളൂ, 23-ല് മാത്രമാണ് നടന്നത്. അതുകൊണ്ട് 24-ലാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നത് അല്ലേ. അപ്പൊ ഈ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓൾറെഡി ശ്രദ്ധിച്ച് കാണും, മെയിൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ജംബോ മെയിൻ ലിസ്റ്റ് ആയിരുന്നു. എന്ത് കാര്യത്തിനാണെന്ന് വെച്ചാൽ ഇപ്പോഴും നമുക്ക് പലർക്കും സംശയം ഉണ്ടായിരിക്കും ഇത്രയും വലിയ rank list main list publish ചെയ്തത് എന്തിനാണെന്നുള്ളത്. 1619 പേരുടെ ഒരു മെയിൻ ലിസ്റ്റും അതുപോലെ 1560 പേരുടെ സപ്ലിമെന്ററി ലിസ്റ്റുമാണ് എന്ത് ചെയ്യുന്നത് കഴിഞ്ഞ ബ്യൂറേജ് പാർട്ടായിട്ട് വന്നത് അല്ലേ. 2024-ൽ വന്ന റാങ്ക് ലിസ്റ്റാണ്. അതിലെത്രയാണ്, 1689 പേരുടെയാണ് എന്ത് നടന്നത്, മെയിൻ ലിസ്റ്റ് വന്നത്. 1560 പേരുടെ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, നമുക്ക് സപ്ലിമെന്ററി ലിസ്റ്റും വന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഇത്രയും വലിയൊരു ജംബോ ലിസ്റ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നടന്ന അഡ്വൈസുകളുടെ അല്ലെങ്കിൽ പോയ അഡ്വൈസുകളുടെ എണ്ണത്തിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രതീക്ഷകൾ ചിലർക്ക് കാണും. പക്ഷെ സ്റ്റിൽ നിങ്ങളോട് അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അഡ്വൈസ് ലെവൽ എത്രമാത്രമാണ് വന്നിരിക്കുന്നത്, 229 അഡ്വൈസ് വരെയാണ്. ഇപ്പൊ ഏകദേശം എത്രയാണ് ലാസ്റ്റ് അഡ്വൈസ് പോയ ഡേറ്റ് എന്ന് പറയുന്നത് 14/5/2025. ഈ വർഷമാണ് എന്താണ് 14/5-നാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയും വലിയൊരു ലിസ്റ്റ് വന്നതിന് ശേഷം ഇനി എന്ന് വരെ ഈ ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. 24-ല് വന്നതാണ് അല്ലേ, 24-ല് വന്ന മെയിൻ ലിസ്റ്റാണ്. 1.5 വർഷം എന്ത് ചെയ്തു, ഇപ്പൊ തന്നെ കഴിഞ്ഞു. 27 ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു എക്സാം ഇത് കംപ്ലീറ്റ് ആവും അല്ലേ. 27 ആകുമ്പോഴത്തേക്ക് ഈ ലിസ്റ്റ് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ സമയത്തേക്ക് അടുത്ത ലിസ്റ്റ് വരണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് 25-ൽ എന്ത് ചെയ്യണം, 25 ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എന്ത് വരണം, നോട്ടിഫിക്കേഷൻ വരണം. അല്ലെങ്കിൽ 26 ആദ്യമെങ്കിലും മെജോറിറ്റി എന്ത് തന്നെയാകും, മെയിനായിട്ട് മിക്കവാറും എന്ത് തന്നെ ചെയ്യും, നമുക്ക് ഈ വർഷം അവസാനം ആകുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇല്ലെന്നുണ്ടെങ്കിൽ തന്നെ 2026 ആദ്യം തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം വരും. എക്സാം തൊട്ടടുത്ത വർഷം തന്നെ എന്ത് ചെയ്യും, നടക്കും. 26-ലൊക്കെ തന്നെ എന്ത് ചെയ്യും, എക്സാംസും കാര്യങ്ങളും എല്ലാം വരും. അതടുപ്പിച്ച് തന്നെ അല്ലേ നമുക്ക് 26 27 ആകുമ്പോഴത്തേക്കും 27-ൽ തന്നെ എന്ത് വരും, നമുക്ക് എക്സാംസ് നടക്കും. മെയിൻ ലിസ്റ്റും അതിന് ശേഷം എന്ത് ചെയ്യും, വരും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഇത് എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അഡ്വൈസിൻ്റെ ഡേറ്റ് ഓർക്കുക. നമുക്ക് എക്സാംസ് ഉറപ്പായിട്ടും എന്താണ് 2027 തന്നെ നമുക്ക് എന്ത് നടക്കും, എക്സാംസ് നടക്കും. സോ അതിനുശേഷം വന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ എത്ര റാങ്ക് വരണം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് എൻ്റെ കണക്കൂട്ടലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അഡ്വൈസ് ലെവൽ നോക്കുക. 229 അഡ്വൈസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, ടോട്ടൽ ഇവിടെ പോയിരിക്കുന്നത് അല്ലേ. ടോട്ടൽ എത്രയാണ്, 229 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഈ 229 അഡ്വൈസ് എന്ന് പറയുമ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ആലോചിക്കുക, അടുത്ത വർഷം പകുതി അല്ലെങ്കിൽ 1.5 വർഷമൊക്കെ ആകുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, മാക്സിമം ഒരു 350 വേക്കൻസിയിൽ കൂടെ അഡ്വൈസിൽ കൂടുതൽ എന്ത് ചെയ്യാനായിട്ട് പോകുന്നില്ല, ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പോകാനായിട്ട് പോകുന്നില്ല. മാക്സിമം പോകാൻ പറ്റുന്നതെന്ന് പറയുന്നത് എത്രയാണ്, 350 വേക്കൻസി ആണല്ലേ മാക്സിമം പോകാൻ പറ്റുന്നത്. ആ 350 വേക്കൻസി എന്ന് പറയുമ്പോഴത്തേക്ക് ഓഫ് കോഴ്സ് അടുത്തതിൽ അത്രയും വേക്കൻസി വരുമോ എന്ന് ചോദിച്ചാൽ നിലവിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് എന്താണ് അത്രയും ഒരു വേക്കൻസി നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ വർഷം പോയ അത്രയും അഡ്വൈസ് കഴിഞ്ഞാണ് പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഇൻ സർവീസ് എന്ത് ചെയ്യുന്ന ഇൻഫർമേഷൻ വരുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അങ്ങേ അറ്റം ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ ഒരു എക്സാമിന് ജോലിക്ക് പോയി. കാരണം 100-നകത്തുള്ള ഒരു റാങ്കിനകത്ത് വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയും നല്ലൊരു ബിവറേജ് LD എന്ന് പറയുന്ന ഈ ഒരു വേക്കൻസി നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് പറ്റും അല്ലേ. അതിന് അങ്ങേയറ്റം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ, അല്ലെ വെറുതെ പഠിച്ചാൽ കിട്ടുന്ന ഒരു ജോബ് അല്ല ഏതെന്ന് പറയുന്നത് ബിവറേജ് LD എന്ന് പറയുന്നത്. അത്രയും എഫേർട്ട് കൊടുത്താൽ മാത്രം നിങ്ങൾക്ക് ഏത് കിട്ടും, ഇതിന്റെ റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താനും. ഇത്രയും വലിയ ലിസ്റ്റിൽ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആദ്യം തന്നെ വരണം അല്ലേ. റാങ്ക് ലിസ്റ്റിൽ ആദ്യം വന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ ഒരു ജോലി ഉറപ്പിക്കാനായിട്ടും പറ്റൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത് ഇത്രയും റിസ്ക് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഈ ജോലി കിട്ടിയത് കൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ളതായിരിക്കും അല്ലേ. നിങ്ങൾ അതിന്റെ സാലറി സ്കെയിൽ നോക്കുക. ഒരു പക്ഷേ എന്താണ് ഇതിൻ്റെ ഒരു പ്രൊമോഷൻ രീതി എന്ന് പറയുന്നത്, ഇത്രയും തസ്തികകളാണ് നമുക്ക് ബിവറേജസ് കോർപ്പറേഷനിൽ വരുന്നത്, ബെവ്കോയിൽ വരുന്നത്. Office attendant, LDC, UDC, senior assistant, assistant manager, manager, ഏറ്റവും ടോപ്പിലാണ് റീജിയണൽ മാനേജർ. ഇത്രയും പോസ്റ്റ് നിങ്ങൾക്ക് എന്ത് വരുന്നുണ്ട്, ബിവറേജസിൽ വരുന്നുണ്ട് അല്ലേ. അതിൽ OA എന്നുള്ള പോസ്റ്റ് കഴിഞ്ഞിട്ട് അത് സ്കിപ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് നിങ്ങൾ എങ്ങോട്ടേക്ക് പോവുകയാണ്, LDയിലേക്ക് പോവുകയാണ്. അവിടുന്ന് UDC senior assistant ഒക്കെ എന്താണ് ഇൻ സർവീസ് പ്രൊമോഷൻസ് തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട്. Then department test ബാക്കി കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് assistant manager, manager, regional manager പോസ്റ്റിലേക്ക് നിങ്ങൾ പോകാം. ഇത്രയും പോസ്റ്റുകളിലേക്ക് പോകുമ്പോൾ പ്രൊമോഷന് വളരെയധികം സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വരുന്നൊരു സാലറി സ്കെയിൽ എത്രയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയേ. സാലറി സ്കെയിൽ എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ് നിങ്ങളൊരു LD പോസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 26,500 മുതൽ ഹയർ പോസ്റ്റുകളിലേക്ക് പോകുമ്പോൾ 60,700 വരെ നിങ്ങൾക്ക് എന്ത് വരാം, സാലറി സ്കെയിൽ വരാം. പക്ഷേ ഇവിടെ വരുന്ന സാലറി സ്കെയിലിൻ്റെ മാത്രമല്ല, ഇവിടെ കിട്ടുന്ന എക്സ്ട്രാ ആയിട്ടുള്ള DA, HRA ഇതെല്ലാം കിട്ടുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡെയിലി ഷോപ്പ് അലവൻസ് ഉണ്ട്. നിങ്ങളൊരു ഔട്ട്ലെറ്റിലാണ് വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ അവിടെ വർക്ക് ചെയ്യുന്നതിന്, which means അവിടെ 9 to 5 ആയിരിക്കത്തില്ല. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഔട്ട്ലെറ്റിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ 9 to 5 ആയിരിക്കത്തില്ല, ചിലപ്പോൾ രാവിലെ 9 to രാത്രി 9 വരെ നിങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ഔട്ട്ലെറ്റിൽ വർക്ക് ചെയ്യുന്ന ഓരോ ദിവസവും പെർ ഡേ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന എത്രയാണ്, 420 രൂപയാണ്. ഒരു മാസത്തിൽ ഒന്ന് കണക്കൂട്ടി നോക്കുക, പെർ ഡേ 420 രൂപ കിട്ടും. ഇത് കൂടാതെ ബോണസ് നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കുമല്ലോ, ഓണമായാലും ക്രിസ്മസ് ഒക്കെ ആയാലും ഇവിടെ കിട്ടുന്ന ബോണസ് ലാസ്റ്റ് ഇയറിലെ നമ്മുടെ ബിവറേജ് LDയുടെ ബോണസ് ഓണത്തിന് കിട്ടിയെന്ന് പറയുന്നത് എത്രയാണ്, 1 ലക്ഷം രൂപയാണ്. ഒരു പക്ഷേ ഇത്രയും ബോണസും അലവൻസും ഒന്നും കിട്ടുന്ന വേറെ ഒരു ജോലി നമുക്ക് ഇവിടെ കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല, KERALA PSCയിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. സോ അതുകൊണ്ടാണ് പറയുന്നത് ഇത്രയും നിങ്ങൾ എഫർട്ട് എടുത്തുന്നത് കൊണ്ട് ഈ ജോലി കിട്ടിയാൽ പ്രയോജനമുണ്ട്. വെച്ചാൽ ജോലി കിട്ടണമെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എഫർട്ട് എടുക്കുക. നിങ്ങൾ പറഞ്ഞല്ലോ വേക്കൻസീസ് കുറയും, ഓഫ് കോഴ്സ് നിങ്ങൾ 100-ലധികം എന്ന് വന്നാലും കുറപ്പിക്കാൻ പറ്റും, ബാക്കി എല്ലാം ഡേഞ്ചറാണ്. 100-നകത്ത് തന്നെ വരണം, മാക്സിമം 150-നകത്ത് റാങ്ക് വരണം എന്നുള്ള രീതിക്ക് തന്നെ വേണം എന്ത് ചെയ്യാനായിട്ട്, എല്ലാവരും പഠിക്കാനായിട്ട്. സോ അത്രയും എഫേർട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയും അടിപൊളി അല്ലെങ്കിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ളൊരു ജോലി വേറെ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ആൻഡ് വേറെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ബിവറേജ് LDക്ക് വേണ്ടി പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ എക്സാമിന് വേണ്ടി ആവരുത് നിങ്ങൾ പഠിക്കുന്നത്. ബിവറേജ് LD പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പഠിക്കാവുന്ന രണ്ട് കോഴ്സുകളാണ് നമ്മുടെ കമ്പനി ബോർഡ് LGSും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് VFA.
ഒറ്റ പഠിത്തത്തിലൂടെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് അടിപൊളി വേക്കൻസീസ് ആണ്, മൂന്ന് അടിപൊളി ജോലികളാണ്. സോ ഒരു ജോബ് മാത്രം പഠിക്കുന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വേണ്ട. മൂന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒറ്റയടിക്ക് ഹൈബ്രിഡ് ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാനായിട്ട് പറ്റും അല്ലേ. സോ അങ്ങനെ ഇത്രയും അടിപൊളി ബെവറേജ് LDM അല്ലെങ്കിൽ മറ്റ് രണ്ട് പോസ്റ്റിൽ VFA ആണെങ്കിലും നമ്മുടെ കമ്പനി ബോർഡ് LGS ആണെങ്കിലും ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു 3 in 1 ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് AzB അക്കാഡമിയിൽ. ഏതൊക്കെയാണ്? Village field assistant VFA, Bevco LDC and company board LGSന്റെ ഒരുമിച്ചുള്ള പഠിത്തം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഈ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻക്വയറി ചെയ്യാവുന്നതാണ്. ആൻഡ് നമ്മുടെ AzB അക്കാഡമിയുടെ ആപ്പിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രം. നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ലൈവ് ആൻഡ് റെക്കോർഡഡ് സെക്ഷൻസ് ആയിട്ട് നിങ്ങൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. വിത്ത് സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ടോപ്പിക് സെക്ഷൻസ് കൂടാതെ തന്നെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് എല്ലാം specially weekly, daily and monthly ബേസിസിൽ നിങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഫീച്ചേഴ്സ് എല്ലാം അടങ്ങിയ ഒരു കോഴ്സ് കിട്ടാൻ ആഗ്രഹിക്കുന്ന, ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കുക. ആൻഡ് ഈ ഒരു ജോബിൻ്റെ ബാക്കി ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസുമായിട്ട് ഈ മൂന്ന് പോസ്റ്റുകളുടെയും ബാക്കി ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സും എല്ലാമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവർക്കും അടിപൊളി ഒരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.